Hi friends, welcome to Jafos media. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. ആദ്യമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. ഇന്ന് ഞാൻ ചക്കപ്പൊരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്കിതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ബൗളിലേക്ക് 2 കപ്പ് അളവിൽ മൈദ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/2 കപ്പ് അമൃതപ്പൊടി കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം കൂടെ ആഡ് ചെയ്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള വെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ച് നന്നായിട്ടൊന്നൊരു ബാറ്ററാക്കി എടുക്കാം. ഇപ്പോൾ നമുക്കൊരു 1/4 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ വിസ്ക് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. കട്ടകളൊന്നുമില്ലാതെ എടുക്കാം. നമ്മൾ കൈ ഉപയോഗിച്ച് ചെയ്താലും മതി. ഞാനിപ്പോൾ വിസ്ക് ഉപയോഗിച്ചാകുമ്പോൾ പെട്ടെന്ന് കട്ടകളൊന്നുമില്ലാതെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് വിസ്ക് ഉപയോഗിക്കുന്നത്. ഇനി നമുക്കിതൊരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമുക്ക് ഓയിൽ ചൂടാക്കിയെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ചക്കയുടെ കുരുവൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവിലൊന്നിട്ട് മുക്കിയെടുത്ത് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. ഇപ്പോൾ ഒരു സൈഡ് കുറച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്ന സമയത്ത് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഈ സൈഡ് കൂടെ ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ റെസിപ്പി തയ്യാറായി. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു 4 മണി പലഹാരമാണ്. ഇപ്പോൾ ചക്ക കിട്ടുന്ന കാലമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ. Hi friends, welcome.